എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലിപ്പോൾ ദാ പുതിയ ഒരു മാർഗം കൂടി കണ്ടെത്തി. നമ്മൾ സീ പ്ലെയിൻ എന്ന് പറയും. കാരണം വെച്ചാൽ വെള്ളത്തിൽ ലാൻഡ് ചെയ്യുന്ന പ്ലെയിന്. കാരണം നമ്മൾ മറ്റുള്ള പ്ലെയിനൊക്കെ കരയിലാണ് ലാൻഡ് ചെയ്യൽ. ഇത് വെള്ളത്തിൽ ലാൻഡ് ചെയ്യുന്ന പ്ലെയിൻ. കണ്ടോ, കാലം ഇങ്ങനെ മാറി മാറി വരികയാണ്. ഇപ്പം ഇനി കുറച്ച് വർഷങ്ങളെല്ലാം കഴിയുമ്പോൾ പിന്നെ AIൻ്റെ സംവിധാനമെല്ലാം ഇങ്ങോട്ട് പുറത്ത് വരും. അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ലോകത്തിങ്ങനെ വരും. അന്നേരം പിന്നെ ഒരുപാട് ആൾക്കാർക്ക് പണിയില്ലാണ്ടാവും. അങ്ങനെ എന്തെല്ലോ വരുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ റോഡ് ഗതാഗതക്കുരുക്കുന്ന് ഒരുപാട് ഒഴിവാകാം നമുക്ക്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഓരോ പ്ലെയിനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇനി ഏത് ബീച്ചിലാണ് പോയി നിൽക്കേണ്ടതെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് അടിപൊളി സംവിധാനങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ട്. ഒരുപാട് ഉപകാരമാവും ആൾക്കാർക്ക് ടൂറ് പോകാനും മറ്റും എല്ലാം ഭയങ്കരം തന്നെ. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിൽ ഇപ്പോൾ ഒരു 8 സീറ്റാണ് ഫസ്റ്റ് ഇന്നലെ പറയുന്നത് കേട്ടത്. അപ്പോൾ 30 സീറ്റ് വരെ ഉണ്ടാവും എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് ഇനി ടൂറ് പോകുന്നവർ ഇങ്ങനെയെല്ലാം പോവുക. 1200 രൂപ മുതലാണ് ടിക്കറ്റ് എന്ന് പറയുന്നത് കേട്ടു. എന്തായാലും ഒരു പ്രാവശ്യം ഇതിൽ കയറണം. കയറിയിട്ട് നമുക്കൊന്ന് ആസ്വദിക്കണം. കാരണം സീ പ്ലെയിൻ, അതിൻ്റെ ഒരു പേരെന്നെ അങ്ങനെയാണ്, സീ പ്ലെയിൻ. അപ്പോൾ അതൊരു കായലിൽ നിന്നൊരു മറ്റൊരു കായലിലേക്ക്. ഇപ്പം അത് കൊച്ചിയിലാണ് ഫ്ലാഗ് ഓഫ് ചെയ്തിട്ടുള്ളത്. മന്ത്രി റിയാസാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. അപ്പോൾ ഇനി അത് എന്താ പറയുക, മറ്റുള്ള രാജ്യത്തേക്കും കൂടി വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നല്ലൊരു പരിപാടിയാണ്. നല്ല അടിപൊളി യാത്രയായിരിക്കും. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു കായലിലെല്ലാം പോയി ബോട്ടിലല്ലേ കയറുന്നത്. ഇനി നമുക്കിങ്ങനെ ഇതുപോലത്തെ കായലിലെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് പ്ലെയിനിൽ കയറി പറക്കാം. അപ്പോൾ അതിൻ്റെ ലാൻഡിങ്ങും കാര്യങ്ങളൊക്കെ വെള്ളത്തിലാണ് വരുന്നത്. അല്ല, എന്തൊരു അത്ഭുതമാണെന്നല്ലേ. ഇത് കണ്ടെത്തിയ ആൾക്കാർ ഒരു അത്ഭുതം, ഭയങ്കരം തന്നെ. അതുകൊണ്ട് നല്ല അടിപൊളി. ഇനി എല്ലാവരുടെ ടൂറും ഇനി സീ പ്ലെയിനിലാവട്ടെ. നമ്മളും പോകുന്നുണ്ട് സീ പ്ലെയിനിലേക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.